Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാഹനങ്ങളിൽ മോഷണം നടത്തിയ ആളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റ് ഗവർണറേറ്റിലെ ബോഷർ വിലായത്തിൽ ഗാല ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിന്നായി നിരവധി വാഹനങ്ങളിൽ നിന്നും പണം മോഷ്ടിച്ചയാളെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. വീടുകളിൽ നിന്നും പൈപ്പുകളും കോപ്പർ വയറുകളും മോഷ്ടിച്ച കേസുകളിൽ പ്രതിയാണ് ഇയാളെന്നും പ്രതിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. കേരളവും ഒമാൻ ചെയർമാൻസ് ഇലവനും തമ്മിലുള്ള ഏകദിന പരമ്പരയിലെ നാലാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന്. അമറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ രാവിലെ പത്ത് മണിക്കായിരിക്കും മത്സരം ആരംഭിക്കുന്നത്. ആദ്യ മൂന്ന് ഏകദിനത്തിൽ രണ്ട് ജയത്തോടെ ടൂർണമെന്റിൽ കേരളമാണ് മുന്നിൽ. നാല് വിക്കറ്റിനായിരുന്നു കേരളത്തിന്റെ ആദ്യ വിജയമെങ്കിൽ രണ്ടാം മത്സരത്തിൽ മുപ്പത്തിരണ്ട് റൺസിന് ഒമാൻ വിജയിച്ചു. എന്നാൽ മൂന്നാം മത്സരത്തിൽ എഴുപത്താറ് റൺസിനുമായിരുന്നു കേരളത്തിന്റെ തകർപ്പൻ വിജയം. ഇന്നത്തെ മത്സരത്തിന് മുന്നോടിയായി ഇന്നലെയും ഇരു ടീമുകളുടെയും താരങ്ങൾ പരിശീലനത്തിനിറങ്ങിയിരുന്നു. സ്റ്റേഡിയത്തിൽ കാണികൾക്ക് പ്രവേശനം സൗജന്യമാണ്. ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ കരാർ ചർച്ച അടുത്തയാഴ്ച തുടരും. ഇന്നലെ മസ്കറ്റിൽ നടന്ന മൂന്നാം ഘട്ട ചർച്ചയിലാണ് തീരുമാനം. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഒമാൻ പ്രതിനിധി മുഖേന ആറു മണിക്കൂറാണ് പരോക്ഷ ചർച്ച നടത്തിയത്. അടുത്ത മാസം മൂന്നിന് യൂറോപ്പിൽ നാലാം ഘട്ട ചർച്ച നടക്കുമെന്ന് ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ അൽ ബുസൈദി അറിയിച്ചു. യൂറോപ്പിലെ ഏതെങ്കിലും ഒമാൻ എംബസിയിലായിരിക്കും ചർച്ച. ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള ഇറാന്റെ നീക്കം തടയുന്ന കരാറിൽ വൈകാതെ ഒപ്പുവെക്കാനാകുമെന്ന് U S president Donald Trump വിശ്വാസം പ്രകടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് ചിക്കൻ പോക്സ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ക്ലാസ് ഓൺലൈനിലേക്ക് മാറ്റിയ ഡാർസൈറ്റ് ഇന്ത്യൻ സ്കൂൾ നടപടി തുടരും. അടുത്ത മാസം ഒന്ന് വരെ ക്ലാസുകൾ ഓൺലൈൻ വഴിയാകുമെന്ന് പ്രിൻസിപ്പൽ രക്ഷിതാക്കൾക്ക് അയച്ച സർക്കുലറിൽ അറിയിച്ചു. ആരോഗ്യ മന്ത്രാലയം Centre for Diseases Control and Prevention വിഭാഗത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വാരാന്ത്യം കഴിഞ്ഞാകും ഫിസിക്കൽ ക്ലാസുകൾ പുനരാരംഭിക്കുക. ബാൽവതിക മുതൽ പന്ത്രണ്ട് വരെയുള്ള മുഴുവൻ ക്ലാസുകളിലും പഠനം ഓൺലൈൻ വഴിയാകും. ബാൽവതിക കെ ജി ക്ലാസുകളിൽ കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് ദിവസം അവധി നൽകിയിരുന്നു. അതേസമയം ചിക്കൻ പോക്സ് ബാധിച്ചവരെയും ലക്ഷണങ്ങൾ ഉള്ളവരെയും അവരുടെ സഹോദരങ്ങളെയും ഓഫ്ലൈൻ ക്ലാസുകൾ പുനരാരംഭിക്കുന്ന ദിവസങ്ങളിലും സ്കൂളിലേക്ക് അയക്കരുത് എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ചിക്കൻ പോക്സ് ഭേദമാകുന്ന ഘട്ടത്തിൽ സ്കൂളിലെത്തുമ്പോൾ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അല്ലാത്തവർക്ക് ക്ലാസുകളിലേക്കോ ക്യാമ്പസിലോ പ്രവേശനം അനുവദിക്കില്ല. അസുഖം ബാധിച്ച വിദ്യാർത്ഥികളുടെ വിവരം ക്ലാസ് അധ്യാപകരെ രക്ഷിതാക്കൾ അറിയിക്കണം. കുട്ടികൾക്ക് ആവശ്യമായ ആരോഗ്യ പരിചരണം ഉറപ്പുവരുത്തണമെന്നും സർക്കുലറിൽ ആവശ്യപ്പെട്ടു.
ഖസബിൽ രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മലയാളി യുവാവ് മരണപ്പെട്ടു. കൊല്ലം സ്വദേശി കൃഷ്ണനാണ് മരിച്ചത്. സലാലയിൽ കോൺട്രാക്ടിംഗ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ജിത്തു കൃഷ്ണൻ ജോലി ആവശ്യാർത്ഥമാണ് ഖസബിൽ പോയത്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് അപകടം. രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് കത്തുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. രണ്ടാമത്തെ കാറിലുണ്ടായിരുന്ന ഏഷ്യൻ വംശജരായ നാലു പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സൊഹർ വിലായത്തിൽ വിവിധ കടകളിൽ മോഷണം നടത്തിയ പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വാണിജ്യ കേന്ദ്രങ്ങളിൽ നിന്നും പണം അപഹരിച്ച അഫ്ഗാനിസ്ഥാൻ പൗരനാണ് ബാത്തിന പോലീസ് കമാൻഡിന്റെ പിടിയിലായത്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി അധികൃതർ വ്യക്തമാക്കി. ബർക്കയിലെ അൽ ഖുവൈറത്ത് ഹെൽത്ത് വില്ലേജിൽ സൗരോർജ്ജ പ്ലാന്റുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. നമ ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കമ്പനിയുടെ സാമൂഹിക നിക്ഷേപ സംരംഭങ്ങളുടെ ഭാഗമായാണ് പുനരുപയോഗ ഊർജ്ജത്തിലേക്കുള്ള പൊതുവായ പ്രവണതയെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച പ്രാഥമിക യോഗം Barka governor Sayyid Tariq bin Mahmoud bin Ali Al ബുസൈദിയുടെ ഓഫീസിൽ നടന്നു. യോഗത്തിൽ നിരവധി സർക്കാർ, കമ്മ്യൂണിറ്റി സ്ഥാപനങ്ങളും മുനിസിപ്പൽ കൗൺസിൽ അംഗങ്ങളും കൂടാതെ നമ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെയും കരാറുകാരായ അൽ ഫോർസാൻ അൽ അസ്ര കമ്പനിയുടെയും മാനേജ്മെന്റ് പ്രതിനിധികളും എഞ്ചിനീയർമാരും പങ്കെടുത്തു. സൗരോർജ്ജ പദ്ധതിയുടെ വിശദാംശങ്ങൾ യോഗത്തിൽ എഞ്ചിനീയർമാരുടെ സംഘം അവലോകനം ചെയ്തു. ഗുണഭോക്തൃ കുടുംബങ്ങളുടെ വൈദ്യുതി ബില്ലുകൾ കുറയ്ക്കുന്നതിന് ഈ സംരംഭം സഹായകമാകും. അതോടൊപ്പം പ്രാദേശിക സമൂഹത്തിൽ പുനരുപയോഗ ഊർജ്ജത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് നമ്മ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി വ്യക്തമാക്കി. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ ശക്തമായ ഭാഷയിൽ ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി അപലപിച്ചു. ഭീകരാക്രമണം നടത്തിയവർ, സംഘാടകർ, ഇതിന് സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകി പിന്തുണച്ചവർ എന്നിവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് യു എൻ രക്ഷാസമിതി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമങ്ങളും യു എൻ പ്രമേയങ്ങളും അനുസരിച്ച് ഭീകരർക്കെതിരെയുള്ള നീക്കങ്ങളുടെ കൂടെ നിൽക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും ബാധ്യതയുണ്ടെന്നും പ്രസ്താവന അടിവരയിട്ടു. യു എസ് തയ്യാറാക്കിയ കരട് പ്രസ്താവന പതിനഞ്ച് അംഗരാജ്യങ്ങൾ ചർച്ച ചെയ്ത ശേഷമാണ് പുറത്തിറക്കിയത്. ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെയും ഇന്ത്യ, നേപ്പാൾ സർക്കാരുകളെയും യു എൻ എസ് സി അനുശോചനം അറിയിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു നേപ്പാൾ സ്വദേശിയുൾപ്പെടെ ഇരുപത്താറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഏതൊരു ഭീകരപ്രവർത്തനവും കുറ്റകരവും ന്യായീകരിക്കാനാകാത്തതുമാണ്. എവിടെ എപ്പോൾ സംഭവിച്ചാലും ആര് ചെയ്താലും അതിന് ന്യായീകരണമില്ലെന്നും യു എൻ രക്ഷാസമിതി വ്യക്തമാക്കി.
സാമൂഹിക മാധ്യമങ്ങൾ വഴി വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ ഹജ്ജ് പ്രചാരണ പരസ്യങ്ങൾ പോസ്റ്റ് ചെയ്തതിന് നിരവധി തട്ടിപ്പുകാരെ സൗദി ആഭ്യന്തര മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. ഇവരെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. പുണ്യസ്ഥലങ്ങളിൽ തീർത്ഥാടകർക്ക് താമസ, ഗതാഗത സൗകര്യം ഒരുക്കുമെന്നും മറ്റുള്ളവർക്ക് വേണ്ടി ഹജ്ജ് നിർവഹിക്കുമെന്നും വാഗ്ദാനം ചെയ്താണ് പരസ്യങ്ങൾ. നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യയിലുള്ളവർ നയൻ ഡബിൾ വൺ എന്ന നമ്പറിലും മറ്റ് പ്രദേശങ്ങളിലുള്ളവർ ട്രിപ്പിൾ നയൻ എന്ന നമ്പറിലും അറിയിക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.